ഈ കാണുന്ന പച്ചക്കറികൾ പച്ചക്ക് കഴിക്കുന്നതും പച്ചക്കറികൾ കൊണ്ടുണ്ടാക്കിയ വിഭവങ്ങളും കഴിച്ചാണ് ഇന്നൊരു ദിവസം. ഈ ഒരു ചലഞ്ച് ഞാൻ എങ്ങനെ അവസാനിപ്പിച്ചു എന്നുള്ളത് നോക്കാം. രാവിലെ എണീച്ച് 2 റൗണ്ട് ഒറ്റ കയ്യിൽ പുഷപ്പ് ചെയ്തു. എൻ്റെ ആദ്യത്തെ ശ്രമം തന്നെ വിജയിച്ചു. റൂമിനകത്ത് തട്ടിൽ പിടിച്ചു തൂങ്ങി 2 റൗണ്ട് പുള്ളപ്പും ചെയ്തു കേട്ടോ. പ്രഭാത ഭക്ഷണത്തിനായി പച്ചക്കറി പീടികയിൽ പോയി 2 ക്യാരറ്റ് നോക്കിയെടുത്തു. വീട്ടിൽ കൊണ്ടുവന്ന് വൃത്തിയാക്കിയതിന് ശേഷം കഷ്ണങ്ങളാക്കി കഴിക്കാൻ തുടങ്ങി. വാങ്ങിയ 2 ക്യാരറ്റിൽ 1 ക്യാരറ്റ് സ്ലൈസായി അരിഞ്ഞെടുത്ത് ഉപ്പിട്ട് പ്ലേറ്റിലിട്ട് കഴിച്ചു. ബാക്കിയുള്ള 1 ക്യാരറ്റ് മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ച് വീടിന്റെ മുറ്റത്തുള്ള കളത്തിന്റെ തുമ്പിന്മേൽ നിന്ന് കഴിച്ചു. ശേഷം അലക്കാനുണ്ടായിരുന്ന മുഷിഞ്ഞ ഡ്രസ്സ് എടുത്ത് ബക്കറ്റിലേക്ക് ഇട്ടു. ഈ ഓണത്തിന് എൻ്റെ മോള് വീട്ടിൽ നിന്നപ്പോൾ അവൾ ഇട്ട ഡ്രസ്സായിരുന്നു, അതും അലക്കാനുണ്ട്. എൻ്റെ 2 ദിവസത്തെ അലക്കാനുണ്ടായിരുന്ന ഡ്രസ്സെല്ലാം ഞാൻ അലക്കിയിട്ടു. ഇനി ഉച്ചക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണം. ഇതിനകത്ത് സോയാ ചങ്ക്സ് ഉണ്ട്. അങ്ങനെ സോയാ ചങ്ക്സ് പുഴുങ്ങിയെടുത്ത് മാറ്റി വെച്ചു. ശേഷം ഉസ്മാൻചന്റെ പീടികയിൽ പോയി ആവശ്യത്തിന് പച്ചമുളകും തക്കാളിയും ക്യാരറ്റും വാങ്ങിച്ചു. കൊണ്ടുവന്ന എല്ലാ ഐറ്റംസും മുറിച്ച് കഷ്ണങ്ങളാക്കി. പിന്നീട് ഉള്ളി, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക് ഇതെല്ലാം സോയാ ചങ്ക്സിലിട്ട് മിക്സാക്കി. ഈ ഒരു ഹെൽത്തി വെജിറ്റബിൾ സലാഡ് സ്റ്റെയർകേസിന്റെ മുകളിലിരുന്ന് വയറ് നിറച്ചും കഴിച്ചു. അത് കഴിഞ്ഞ് ഈ സീസണിലെ അവസാന തേങ്ങയും ഞാൻ ഉലിക്കാൻ തുടങ്ങി. വൈകുന്നേരം ആയപ്പോൾ വീണ്ടും വിശക്കാൻ തുടങ്ങി. ഓണത്തിന് ബാക്കിയായ ഫ്രിഡ്ജിലുണ്ടായിരുന്ന ഒരു കക്കിരി എടുത്ത് മുറിച്ചു. അതിലേക്ക് കുറച്ച് കുരുമുളക് ഇട്ട് നനക്കുന്ന കല്ലിന്റെ മുകളിലിരുന്ന് കഴിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ രാത്രിയിലെ ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഒരു കോൺ വെജിറ്റബിൾ സലാഡും പെരി പെരി ഫ്രഞ്ച് ഫ്രൈസും ഓർഡർ ചെയ്തു. ഇതിൽ നിങ്ങൾ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. അവസാനം പച്ചക്കറികൾ മാത്രം കഴിച്ചുകൊണ്ടുള്ള ഈ ഒരു ചലഞ്ച് വിജയകരമായി എനിക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു.